കാണിക്കാവോ? ഒന്ന് തമ്പ് കാണിക്കാവോ?
ബ്ലഡ് എടുക്കാൻ പോവാ.
ഞങ്ങൾ നോക്കിക്കും പിള്ളേര്. നോക്കിയ മക്കളെ.
ആണോ?
ബ്ലഡ് ബ്ലഡ് ഉണ്ടോ നോക്കൂ അല്ലേ?
ആ, കൊച്ചമ്മ ഇവിടെ.
ബിന്ദു ടീച്ചറെ നിക്ക്.
രക്തം എന്ന് കേട്ടാൽ ചിലർ പേടിക്കും,
തമ്പ് കാണി നന്നായിട്ട് കാണി. കൊച്ചമ്മ കൊച്ച
ചിലർക്ക് സങ്കടം വരും, അല്ലേ? നമ്മുടെ കയ്യിലെ അറ്റം ഒന്ന് മുട്ടി ശകലം ബ്ലഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ വെപ്രാളം,
കട്ടി സ്കിൻ ഭയങ്കര കട്ടിയാ.
രക്തം കണ്ട് തല കറങ്ങി വീഴുന്നു, അങ്ങനെ ഒരു ഭാവം.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ രക്തദാനം എന്ന് പറയുന്നത്
സാറേ, ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെ കൂടെ രണ്ട് മൂന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിട്ടേ പോവാവൂ.
ഒരു ജീവനെ ആദരിക്കുക.
ആയിക്കോട്ടെ.
എന്തൊക്കെയാണ് സാറിനെ കിട്ടിയതാ.
എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്താതെ നന്മ ചെയ്യാനായിട്ട് പറ്റും,
പിന്നെ
ബാ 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 ബാ.
എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുത്താതെ എന്തെങ്കിലും നേടാനായിട്ട് സാധിക്കും.
കേന്ദ്ര ബഡ്ജറ്റ് നമ്മൾ കേരളത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല സാറ്. രണ്ട് വാക്ക് പറയാമോ?
അല്ല, അതിൽ കേന്ദ്രത്തിൽ അല്ലേലും ഇതാണല്ലോ നിലപാട്. കേരളത്തെ അവഗണിക്കുന്ന നിലപാട് കഴിഞ്ഞ പത്ത് വർഷവും പുലർത്തിയ ഒരു സർക്കാരാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്രം കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പോൾ മാത്രമേ നീതി കേരളത്തോട് കാണിച്ചിട്ടുള്ളൂ. കേരളത്തിലെ ആ, മന്ത്രിമാർ അനവധി പേരുണ്ടായിരുന്നു യു ഡി യു പിയുടെ സമയത്ത്. അവരെല്ലാം പരിശ്രമിച്ചതിൻ്റെ ഫലമായി പല പദ്ധതികൾ, കേന്ദ്ര സർവകലാശാല, അതുപോലെ ബ്രഹ്മോസിൻ്റെ പ്രോജക്റ്റ്, എത്ര ഏഹ്, കൊച്ചിയിലെ മെട്രോ സാങ്ഷൻ ചെയ്തു, വിഴിഞ്ഞം ഏഹ്, പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്തു, കണ്ണൂർ എയർപോർട്ടിന് വേണ്ടിയുള്ള പ്രവർത്തനം, ഇതൊക്കെ ചെയ്തത് യു പി എ കോൺഗ്രസ് ഭരണമാണ്. ഈ ബി ജെ പി സർക്കാർ ചില ലൊട്ടിലൊടുക്ക് വിദ്യയൊക്കെ കാണിച്ചെന്നല്ലാതെ പത്ത് വർഷം കേരളത്തിലൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ ആര് ഭരിച്ചാലും ഇതാണ് ബി ജെ പിയുടെ നിലപാട്.
കേരള പേര് പോലും പറഞ്ഞിട്ടില്ല സാർ ബഡ്ജറ്റിൻ്റെ അകത്ത്. കേരളം എന്ന് പോലും പറഞ്ഞു.
അല്ല, പേര് മാറ്റിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ മറന്നുപോയത്.
ഒരു ഫോട്ടോ കൂടെ, ഒറ്റ ഫോട്ടോ കൂടെ. പെട്ടെന്ന് എടുക്ക്, പെട്ടെന്ന് എടുക്ക്.